Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
നാൽപ്പത് കുടുംബങ്ങളുടെ ജലനിധി കുടിവെള്ളം മുടക്കി സമൂഹ വിരുദ്ധർ. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ പതിനാറാം വാർഡിൽ ജലധാര ജലനിധി കുടിവെള്ള വിതരണ പദ്ധതിയുടെ വെള്ളം പമ്പ് ചെയ്യുന്ന മോട്ടോർ പൈപ്പുകളും സാമഗ്രികളുമാണ് സമൂഹ വിരുദ്ധർ നശിപ്പിച്ചത്. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിൽ പതിനാറാം വാർഡിൽ വിളയത്തു ക്ഷേത്ര വഴിയിലൂടെ പോയി പാടശേഖരത്തിന് സമീപത്തുള്ള ജലധാര ജലനിധി കുടിവെള്ള വിതരണ പദ്ധതിയുടെ വെള്ളം പമ്പ് ചെയ്യുന്ന മോട്ടോർ പൈപ്പ് സാമഗ്രികളാണ് രാത്രിയുടെ മറവിൽ തകർത്തിരിക്കുന്നത്. പൈപ്പുകൾ ഒടിച്ച നിലയിലാണ്. ഇതോടെ നാൽപ്പത് കുടുംബങ്ങൾക്കുള്ള കുടിവെള്ള വിതരണം മുടങ്ങി. ഇതിനു മുമ്പും പലതവണ ലഹരിക്ക് അടിമകളായവരുടെ നിരന്തര ശല്യത്തെക്കുറിച്ച് പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ടെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. രാത്രി പല ഭാഗത്തു നിന്നും ആളുകൾ ലഹരി ഉപയോഗിക്കുവാൻ ഈ ഭാഗത്തെത്തുന്നുണ്ട്. അടിയന്തരമായി പോലീസ് ഇടപെട്ട് സാമൂഹ്യ വിരുദ്ധർക്കെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്.
നമ്മുടെ ഈ വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ പുതുശ്ശേരിയിലെ ലക്ഷം വീട് കേന്ദ്രീകരിച്ച് നടക്കുന്ന ഒരു കുടിവെള്ള വിതരണ പദ്ധതിയാണ് ജലധാര കുടിവെള്ള പദ്ധതി. ഇത് ഏകദേശം ഇരുപത് കൊല്ലത്തോളമായിട്ട് ഇതിന്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്. നാൽപ്പത്തിനാല് കുടുംബങ്ങളുടെ കുടിവെള്ളം ഈ പദ്ധതി വഴിയാണ് നടക്കുന്നത്. ഇതിന്റെ കിണറിന്റെ മുകളിൽ പലപ്പോഴും ഇതുപോലെ സാമൂഹ്യ ദ്രോഹികൾ വന്ന് മദ്യപിക്കുക, മറ്റ് അഴിഞ്ഞാട്ടങ്ങളൊക്കെ നടത്താറുണ്ടെങ്കിലും മോട്ടോർ ഈ തരത്തിൽ കേടുവരുത്താറില്ല. ഇപ്പോ കഴിഞ്ഞ പതിനൊന്നാം തീയതി കാലത്ത് പമ്പ് ഓപ്പറേറ്റർ വെള്ളടിക്കാൻ വന്ന സമയത്ത് മൊത്തത്തിൽ അവരത് കേടുവരുത്തിയിരിക്കുകയാണ്. ഇനി അതിപ്പോ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ, അത് ശരിയാക്കി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ വളരെയധികം പൈസയുടെ ചെലവുണ്ട്. ലക്ഷം വീട് കേന്ദ്രീകരിച്ചുള്ള പദ്ധതി ആയതുകൊണ്ട് എല്ലാവരും ഈ പദ്ധതിയിൽ ഉൾപ്പെട്ട ആളുകൾ ഭൂരിഭാഗവും വരുമാനം വളരെ കുറഞ്ഞിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് ഇതിനെ ഇനി പൂർവ്വസ്ഥിതിയിലാക്കണമെങ്കിൽ വളരെയധികം പണത്തിന്റെ ചെലവുണ്ട്. അപ്പൊ ഈ സാമൂഹ്യദ്രോഹികളെ നിലയ്ക്ക് നിർത്താമെന്ന് പറയുന്നതിന്റെ മുന്നേ ഞങ്ങൾ പരാതികൾ കൊടുത്തിരുന്നു. ഇപ്പോഴും പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അവരെ കണ്ടെത്തി പിടിച്ച് ഇനി ഇതിന്റെ ശല്യങ്ങളില്ലാത്ത തരത്തിൽ പോലീസിനോടുള്ള നിർദ്ദേശ പോലീസിനോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് വേണ്ട നടപടികൾ എടുക്കണമെന്ന്. അതുപോലെ തന്നെ ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ സാമ്പത്തികമായിട്ട് വളരെയധികം പ്രയാസങ്ങളുണ്ട്. പഞ്ചായത്തും ഞങ്ങളെ പലതരത്തിൽ അവഗണിക്കുകയാണ്.
V C V news, Cheruthuruthy.